കോഴിക്കോട് മരുന്ന് ക്ഷാമം രൂക്ഷമായതോടെ കോർപ്പറേഷന് കത്തയച്ച ഹെൽത്ത് ഓഫീസർ. പുതുതായി ഉദ്ഘാടനം ചെയ്ത അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിൽ മരുന്ന് വാങ്ങാൻ തനത് ഫണ്ടിൽ നിന്ന് പണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് കത്ത് നൽകിയിരിക്കുന്നത്. ആശുപത്രിയെ ആശ്രയിക്കുന്നവരുടെ എണ്ണം കൂടിയതാണ് മരുന്ന് ക്ഷാമത്തിന് കാരണമെന്നാണ് കോർപ്പറേഷന്റെ വിശദീകരണം. സാനിയോ മനോമി നൽകും വിവരങ്ങൾ. സാനിയോ, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മരുന്ന് ക്ഷാമമുണ്ടെന്ന റിപ്പോർട്ടുകൾ വരുന്നു. ഇപ്പോൾ കോഴിക്കോട്ടെ അവസ്ഥ എന്താണ്? ഈ ഒരു ഹെൽത്ത് സെന്ററിൽ മാത്രമാണോ ഇപ്പോൾ പ്രശ്നമുള്ളത്?
വിനിത, കോഴിക്കോട് കോർപ്പറേഷന് കീഴിലെ അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളിലാണ് ഇപ്പോൾ മരുന്ന് ക്ഷാമമുള്ളത്. ഈ വർഷം മാത്രം 5 അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ കോഴിക്കോട് കോർപ്പറേഷൻ തുറന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഇൻഡന്റ് കൊടുക്കുമ്പോൾ ഇതൊന്നും നിലവിലുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇവയുടെ കണക്ക് എടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ്, ഇൻഡന്റ് കൊടുക്കുമ്പോൾ കണക്കെടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ മരുന്ന് ക്ഷാമം വന്നത് എന്നാണ് വിശദീകരണം കിട്ടുന്നത്. പക്ഷേ ഉടൻ തന്നെ ഇവയിലെ ഈ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിലേക്കുള്ള മരുന്നുകൾ ഉടൻ തന്നെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കോർപ്പറേഷൻ ഹെൽത്ത് ഓഫീസർ കോർപ്പറേഷന് കത്തയച്ചിട്ടുണ്ട്. മറ്റ് പലയിടങ്ങളിലും ഇതേപോലെയുള്ള മരുന്ന് ക്ഷാമം ഇപ്പോഴും രൂക്ഷമായി തുടരുന്നൊരു സാഹചര്യമുണ്ട്. കൂടാതെ കോർപ്പറേഷൻ പറയുന്ന മറ്റൊരു വിശദീകരണം, കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടിയോളം രോഗികൾ ഇത്തവണ വർദ്ധിച്ചു. മാത്രവുമല്ല, ഈ പലയിടങ്ങളിലും സ്പെഷ്യാലിറ്റി ചികിത്സയും മറ്റും തുടങ്ങിയത് കൊണ്ട് തന്നെ ആളുകൾ, ഒരു അപ്പർ മിഡിൽ ക്ലാസ്സിലുള്ള ആളുകൾ പോലും സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതൊന്നും പ്രതീക്ഷിക്കാതിരുന്ന സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് ഇൻഡന്റ് കൊടുക്കുമ്പോൾ ഈ കണക്കൊന്നും ഉൾപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ മരുന്ന് ക്ഷാമം രൂക്ഷമായത് എന്നൊരു വിശദീകരണം കൂടി വരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ 5 ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളിലേക്കും പുതുതായി അനുവദിച്ച 5 ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിലേക്കും ഉടൻ തന്നെ അവശ്യ മരുന്നുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോർപ്പറേഷൻ ഹെൽത്ത് ഓഫീസർ കോർപ്പറേഷന് കത്തയച്ചിരിക്കുന്നത്.
ശരി, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.